ഇതിനു മുമ്പ് സമാനമായി ഇതേ രീതിയിലുള്ള ആറോളം മരണങ്ങൾ ഇതേ കോളേജിൽ വെച്ച് തന്നെ നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടെയാണ് ഈ പ്രശ്നത്തിന് ആഘാതം എത്രത്തോളമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഈ മരണങ്ങളെല്ലാം എന്തിനൊക്കെയോ സൂചിപ്പിക്കുന്ന പോലെ തോന്നുന്നുണ്ട് അല്ലെ? പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത ദുരൂഹത എന്ന് പറയുന്നത് അവിടുത്തെ പ്രൊഫസർ ആയിട്ടുള്ള സന്ദീപ് ഘോഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രവൃത്തികളാണ്. എന്തിനായിരുന്നു പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തത്? ഇതിനെല്ലാം അർത്ഥം പുള്ളിക്കാരൻ എന്തൊക്കെയോ അറിയാം, പുള്ളിക്കാരൻ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണ് എന്നല്ലേ? അപ്പൊ നമ്മുടെ കൊൽക്കത്തയിലെ യുവ ഡോക്ടറുടെ പീഡന മരണം, ഇപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള പ്രതിഷേധങ്ങൾ ഇങ്ങനെ ആളി കത്തിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? ഇപ്പൊ നമ്മൾ ഇതുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. പൊതുവേ നമ്മൾ ഔട്ട് ഓഫ് കേരള കണ്ടന്റുകൾ ചെയ്യുന്ന സമയത്ത് ഒരു പട്ടിക്കുഞ്ഞു പോലും തിരിഞ്ഞു നോക്കാത്തതാണ്. പക്ഷെ ഇത്തവണ അത് ചെയ്തപ്പോൾ ഒരുപാട് ആളുകൾ ഏറ്റെടുത്തു എന്നുള്ളതാണ്. ഒരു പക്ഷേ മനസാക്ഷി അത്രയും പിടിച്ചു കുലുക്കിയ സംഭവമായതുകൊണ്ടാകാം അങ്ങ് കൊൽക്കത്തയിൽ നടന്ന സംഭവം ഇന്ന് കേരളം വരെ ഏറ്റെടുത്തത്. കേരളം എന്നല്ല, ഓൾ ഓവർ ഇന്ത്യ അങ്ങ് ഏറ്റെടുത്തു എന്ന് വേണം പറയാൻ അല്ലെ? എനിവേ, ഇപ്പൊ വന്ന് വന്ന് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പൊ ഒരുപാട് ദുരൂഹതകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ ഇന്നലെ ഞാൻ ഈ കേസുമായി ബന്ധപ്പെട്ട് ചുമ്മാ ഒരു സ്റ്റഡി നടത്തി നോക്കി. അങ്ങനെ നോക്കിയ സമയത്ത് ഒരുപാട് ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് എനിക്കറിയാൻ സാധിച്ചത്. നമ്മളൊക്കെ വിചാരിക്കുന്നതിലും അപ്പുറമാണ് ഇപ്പൊ അവിടെ കാര്യങ്ങൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ആദ്യമായി എനിക്ക് പറയാനുള്ളത്, ആദ്യമായിട്ടല്ലേ ഈ കോളേജിൽ ഇങ്ങനൊരു മരണം നടക്കുന്നത് എന്നുള്ളതാണ്. ഇതിനു മുമ്പ് സമാനമായി ഇതേ രീതിയിലുള്ള ആറോളം മരണങ്ങൾ ഇതേ കോളേജിൽ വെച്ച് തന്നെ നടന്നു കഴിഞ്ഞു എന്നുള്ളതാണ്. അവിടെയാണ് ഈ പ്രശ്നത്തിന് ആഘാതം എത്രത്തോളമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ അതുമായി ബന്ധപ്പെട്ടുള്ള ടൈംസ് ഓഫ് ഇന്ത്യയുടെ ന്യൂസ് പേപ്പർ കട്ടിങ്സ് ഞാൻ സൈഡിൽ കൊടുക്കാം. ഇപ്പൊ ആദ്യമായി ഈ കോളേജിൽ ഇങ്ങനെ ഒരു സംഭവം അരങ്ങേറുന്നത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് നവംബർ ഏഴിനാണ്. ഞാൻ അതിന്റെ ന്യൂസ് പേപ്പർ കട്ടിങ് സൈഡിൽ കൊടുത്തിട്ടുണ്ട്. എന്താണ് അതിൽ പറയുന്നത്? R G K R medical college, ഇപ്പൊ യുവ doctor മരണപ്പെട്ട കോളേജ്, രണ്ടായിരത്തി ഒന്നിൽ അവിടെ സമാനമായ രീതിയിലുള്ളൊരു മരണം നടന്നിട്ടുണ്ടായിരുന്നു. അന്ന് പുറത്തു വന്ന വാർത്ത എന്താണ്? അവിടുത്തെ വിദ്യാർത്ഥിയുടെ മരണത്തിൽ സെക്സ് റാക്കറ്റുമായി ബന്ധമുണ്ട് എന്നുള്ളതാണ്. ഈ വാർത്ത വന്ന് ഒന്നര വർഷം കഴിഞ്ഞ്, അതായത് രണ്ടായിരത്തി മൂന്ന് ഫെബ്രുവരി ആറിന് അടുത്തൊരു വാർത്ത കൂടി വന്നു. ഇതേ മെഡിക്കൽ കോളേജിൽ ഇതേ ഹോസ്പിറ്റലിൽ ഒരു ഹൗസ് സ്റ്റാഫ് കയറി ആത്മഹത്യ ചെയ്തു എന്നുള്ളത്. എല്ലാത്തിനും ഹെഡ്ലൈൻ ഞാൻ സൈഡിൽ കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ചു കാലത്ത് ഈ കോളേജുമായി ബന്ധപ്പെട്ട് ഇത്തരം ന്യൂസുകളൊന്നും വന്നിട്ടില്ല. പിന്നെ അതെല്ലാം കഴിഞ്ഞ് പതിമൂന്ന് വർഷത്തിന് ശേഷം, അതായത് രണ്ടായിരത്തി പതിനാറ് ഒക്ടോബർ ഇരുപത്തിനാല്, അതിന് ഹെഡ്ലൈൻ ഞാൻ സൈഡ് കൊടുത്തിട്ടുണ്ട്. അന്ന് വന്ന വാർത്ത എന്താണ്? ആർ ജി കെ ആർ ഹോസ്പിറ്റലിലെ പ്രൊഫസർ വീട്ടിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തി, അതും ലോക്ക് ചെയ്യപ്പെട്ട നിലയിൽ. അതെല്ലാം കഴിഞ്ഞ് നാല് വർഷത്തിന് ശേഷം വരുന്ന ന്യൂസ് എന്താണ്? ജൂനിയർ doctor ആറാമത്തെ നിലയിൽ നിന്നും ചാടി മരിച്ചു. അത് കഴിഞ്ഞ് മൂന്ന് വർഷത്തിന് ശേഷം രണ്ട് വിദ്യാർത്ഥികളെ മരണപ്പെട്ടു എന്നുള്ളതാണ്. ഒരാൾ ഡ്രഗ് ഓവർഡോസ് കാരണവും മറ്റേ ആൾ ട്രക്കിങ്ങിന് പോയപ്പോഴും. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ കഴിഞ്ഞ ഇരുപത്തിമൂന്ന് വർഷത്തിനടുക്ക് അവിടെ നടന്നത് ആറോളം ദുരൂഹ മരണങ്ങളാണ്. ഈ മരണങ്ങളെല്ലാം എന്തിനൊക്കെയോ സൂചിപ്പിക്കുന്ന പോലെ തോന്നുന്നുണ്ട് അല്ലെ? ഈ ഒരു കാര്യം ഒരു സൈഡിലൂടെ പോകുന്നു. പിന്നെ ഈ കേസുമായി ബന്ധപ്പെട്ടുള്ള അടുത്ത ദുരൂഹത എന്ന് പറയുന്നത് അവിടുത്തെ പ്രൊഫസർ ആയിട്ടുള്ള സന്ദീപ് ഘോഷ് എന്ന് പറയുന്ന വ്യക്തിയുടെ പ്രവൃത്തികളാണ്. നമുക്കറിയാം, കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് ഈ പെൺകുട്ടി മരണപ്പെട്ടപ്പോ ആ സമയത്ത് ആ കോളേജിലെ പ്രിൻസിപ്പൾ ആയിട്ടുള്ള സന്ദീപ് ഘോഷ് എന്ന് പറയുന്ന വ്യക്തി രാജിവെച്ചിട്ടുണ്ടായിരുന്നു. പുള്ളിക്കാരൻ അന്ന് പറഞ്ഞ കാരണം എന്താണ്? ഈ പെൺകുട്ടി എനിക്ക് മകളെ പോലെയാണ്, അതുകൊണ്ട് സഹിക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാൻ രാജിവെച്ചത് എന്നുള്ളത് അല്ലെ? പക്ഷെ അങ്ങനെ രാജിവെച്ച ആൾ മൂന്ന് മണിക്കൂർ കഴിഞ്ഞ് വേറൊരു ഹോസ്പിറ്റലിൽ പോയി ജോയിൻ ചെയ്തു എന്നുള്ളതാണ്. എന്തിനായിരുന്നു അത്? അപ്പൊ ഇതെല്ലാം ഒരു നാടകമായിരുന്നില്ല? പുള്ളിക്കാരൻ എന്തൊക്കെയോ ശ്രമിക്കാൻ വേണ്ടിയല്ലേ ഇങ്ങനെ രാജിവെച്ചതും മറ്റൊരു ഹോസ്പിറ്റലിൽ പോയി ജോയിൻ ചെയ്തതൊക്കെ?
അത് മാത്രമല്ല, ഈ പെൺകുട്ടി മരിച്ച സമയത്ത് ഈ പെൺകുട്ടിയുടെ മാതാപിതാക്കളെ ഹോസ്പിറ്റൽ അധികൃതർ വിളിച്ചു വരുത്തിയിട്ടുണ്ടായിരുന്നു അല്ലെ? എന്ത് പറഞ്ഞിട്ടാ വിളിച്ചു വരുത്തിയത്? ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തെന്ന് പറഞ്ഞുകൊണ്ടാണ് അല്ലെ? അങ്ങനെ അത് കേട്ട് ഓടി വന്ന ഈ പെൺകുട്ടിയുടെ പാരന്റ്സിനെ ഈ പെൺകുട്ടിയുടെ മൃതദേഹം പോലും കാണിക്കാൻ അവർ അനുവദിച്ചില്ല എന്നുള്ളതാണ്. മാത്രമല്ല, ഈ പെൺകുട്ടി ആത്മഹത്യ ചെയ്തതാണെന്നുള്ള രീതിയിൽ അവരെ ബ്രെയിൻ വാഷ് ചെയ്യാൻ വരെ നോക്കി എന്നുള്ളതാണ്. ആ ബ്രെയിൻ വാഷ് ചെയ്യാൻ നോക്കിയതിന്റെ കൂട്ടത്തിൽ ഈ പറഞ്ഞ പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷും ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തിനായിരുന്നു പുള്ളിക്കാരൻ അങ്ങനെ ചെയ്തത്? ഈ പെൺകുട്ടിയോട് സ്നേഹമുണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെ മാതാപിതാക്കളെ ബ്രെയിൻ വാഷ് ചെയ്യാൻ ഇദ്ദേഹം ശ്രമിക്കുമായിരുന്നു. ഇതിനെല്ലാം അർത്ഥം പുള്ളിക്കാരൻ എന്തൊക്കെയോ അറിയാം, പുള്ളിക്കാരൻ എന്തൊക്കെയോ മറച്ചു വെക്കാൻ ശ്രമിക്കുകയാണ് എന്നല്ലേ? അതും ഉത്തരം കിട്ടാത്തൊരു ചോദ്യമായി അവശേഷിക്കുന്നു എന്നുള്ളതാണ്. സന്ദീപ് ഘോഷ് ഇപ്പോഴും മൗനം പാലിച്ചുകൊണ്ടിരിക്കുകയാണ്. പുള്ളിക്കാരൻ ഇപ്പോഴും ഇതിന് പ്രോപ്പർ മറുപടി തന്നിട്ടില്ല. എന്നിരുന്നാലും അതിനെല്ലാം എടുക്ക് ഇപ്പൊ എല്ലാ ദിവസവും ആ കോളേജിന് മുന്നിൽ സമരം നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലെ? അവിടുത്തെ ജൂനിയേഴ്സ് ആയിട്ടുള്ള സ്റ്റുഡൻസിന്റെ സമരങ്ങളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. അതിനിടയ്ക്ക് മെനിഞ്ഞാന്ന്, അതായത് ഇൻഡിപെൻഡൻസ് ഡേ ഓഗസ്റ്റ് പതിനഞ്ചിന് മറ്റൊരു സംഭവം കൂടി ആ കോളേജിൽ അരങ്ങേറി എന്നുള്ളതാണ്. അതിനെക്കുറിച്ച് സമരം ചെയ്യുന്ന ഒരു സ്റ്റുഡന്റ് തന്നെ പറയുന്നുണ്ട്. ഇംഗ്ലീഷിലാണ് പറയുന്നത്, നിങ്ങളൊന്ന് കേട്ടോക്കി. അത് കഴിഞ്ഞിട്ട് ഞാനൊന്ന് ട്രാൻസ്ലേറ്റ് ചെയ്ത് തരാം. ഓക്കെ, ഒന്ന് കേട്ടോക്കി.
I think it's uh, everyone knows it by now. So on the eve of independence, when we were planning a all-female doctors march towards Shyam Bazar, a silent, not silent, a candlelight march. So there were many protesters out, outside. I initially we thought that they are supporting us, but uh, the, uh, suddenly the crowd, the mob got mad and they were trying to enter the uh, campus. And a huge number of people, I think two thousand people entered uh, campus. Everyone ran to save their lives. They were carrying sticks and stones, and then they started uh, vandalizing the property. They have completely vandalized emergency. They have completely vandalized E N T, gynae, other wards. Everyone just uh, ran to save their lives. So this kind of security lapse, who's responsible for this? Someone has to, you know, take uh, responsibility for it. So we thought, uh, who's uh, responsible? So we started protesting against the new principal also. So she was there uh, in the in around uh, three or four. She said that okay, we'll talk to you uh, uh, in an hour. So we were waiting. Huh?
For P M, not A M.
three to four P M. Sorry, three to four P M. And she said, uh, okay, give me an hour and uh, I'll talk to other uh, officials and we'll have a meeting. So we waited, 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 and uh, three hours passed, and uh, we were outside uh, her uh, this uh, office. So she was not saying anything, and then we were all of us were protesting, and then we decided that we won't let her out. Uh, she, first she'll have to apologize or give an explanation. And whatever she said, I cannot repeat because it was all very, very insensitive. Being a woman, I don't know how could she.
We were there.
Okay, പുള്ളിക്കാരൻ പറഞ്ഞാൽ മനസ്സിലായല്ലോ. അതായത് ഓഗസ്റ്റ് പതിനഞ്ചിന് ഇവർ പ്രൊട്ടസ്റ്റ് നടത്തുന്നതിനിടക്ക് ഏതൊരു സംഘം ഇവരുടെ കൂടെ പ്രൊട്ടസ്റ്റ് നടത്താൻ വേണ്ടി വന്നു. അപ്പൊ ഇവര് കരുതിയത് ഇവരെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി വന്നതെന്നുള്ളതാണ്. അങ്ങനെ ഇവർ ഉള്ളിൽ കയറി സമരം നടത്തുന്നതിനിടെ ഈ പുറത്തുനിന്ന് വന്ന ആൾക്കാർ അക്രമാസക്തരായി മാറി എന്നുള്ളതാണ്. അവർ ചുറ്റുമുള്ളവരെ ആക്രമിക്കാനും ആയുധം ഉപയോഗിച്ച് അപായപ്പെടുത്താനും ഒക്കെ നോക്കി എന്നുള്ളതാണ്. അതിനിടയ്ക്ക് അവർ ഹോസ്പിറ്റലിലെ പല എക്യുപ്മെന്റ്സും തല്ലി തകർത്തു. ഗത്യന്തരമില്ലാതെ എല്ലാവരും നാല് ഭാഗത്തേക്ക് അങ്ങ് കുതറി ഓടി. ഇവരിത് പുതുതായി ജോയിൻ ചെയ്ത പ്രിൻസിപ്പളിന് പോയി കംപ്ലൈന്റ് ചെയ്തു. പക്ഷെ പുള്ളിക്കാരൊന്നും മിണ്ടിയിട്ടില്ല എന്നുള്ളതാണ്. ഇതിനൊരു റെസ്പോൺസിബിലിറ്റിയും ഇവർ ഏറ്റെടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇതിനെ കൂട്ടത്തിൽ ഈ സ്റ്റുഡന്റ് തുടർന്ന് പറയുന്ന ഒരു കാര്യം കൂടിയുണ്ട്. ഇവർ കുതറി ഓടുന്നതിന്റെ അടുക്ക് അവിടെ പോകുന്ന പോലീസുകാരും ഓടുന്നുണ്ടായിരുന്നു. അപ്പൊ അന്നേരം ഈ സ്റ്റുഡൻസ് പോലീസുകാരോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾ എന്തുകൊണ്ട് ഇവരെ അറസ്റ്റ് ചെയ്യുന്നില്ല, ആക്രമണം നടത്തുന്നവരെ അറസ്റ്റ് ചെയ്യുന്നില്ല എന്നുള്ളത്. അപ്പൊ അന്നേരം പോലീസുകാരുടെ മറുപടി ഞങ്ങൾക്ക് മുകളിൽ നിന്ന് ഓർഡർ കിട്ടിയിട്ടില്ല എന്നുള്ളതാണ്. അവിടെയാണ് ഈ കേസ് മറ്റൊരു വഴിത്തിരിവിലേക്ക് പോകുന്നത്. എന്തുകൊണ്ട് പോലീസ് ഈ ആക്രമികൾക്കെതിരെ ആക്ഷൻ എടുക്കുന്നില്ല? പിന്നെ ലേറ്റർ കുറെ കഴിഞ്ഞപ്പോൾ എടുത്ത് കേട്ടോ, പക്ഷെ ആ സമയത്ത് എടുത്തിട്ടില്ലായിരുന്നു. അങ്ങനെ പെട്ടെന്ന് ആക്ഷൻ എടുക്കാതിരിക്കണമെന്നുണ്ടെങ്കിൽ ഈ ആക്രമണം നടത്തിയവർ പാർട്ടിക്കാരായിരിക്കണം അല്ലെ? ഇല്ലാന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. അവിടെയാണ് മറ്റൊരു സത്യം നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇപ്പൊ ഈ മരണപ്പെട്ട ഡോക്ടറെ പീഡിപ്പിച്ചു എന്ന് പറയപ്പെടുന്ന പ്രതി, അയാളെ പേരെന്താണ്? സഞ്ജയ് റോയ്. അതായത് ഈ കേസിലെ മെയിൻ പ്രതി. പുള്ളിക്കാരൻ ഒരു പാർട്ടി പ്രവർത്തകനാണ്, സജീവ പാർട്ടി പ്രവർത്തകനാണ്. ഇപ്പൊ സംഭവം നടന്ന കൊൽക്കത്ത അടക്കമുള്ള വെസ്റ്റ് ബംഗാൾ ഭരിക്കുന്ന തൃണമൂൽ കോൺഗ്രസ് പാർട്ടിയിലെ സജീവ പ്രവർത്തകൻ, അതായത് നമ്മുടെ മമതാ ബാനർജിയുടെ പാർട്ടി. ഇപ്പൊ ഈ വിവരം കൂടി പുറത്തു വന്നതോടെ ഇപ്പൊ മമതയ്ക്കെതിരെ വലിയ രീതിയിലുള്ള പ്രതിഷേധവും വിമർശനങ്ങളും ഉയർന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തിനാണ് നിങ്ങൾ മൗനം പാലിക്കുന്നത്? നിങ്ങൾ എന്താണ് ഇതിനെതിരെ ശബ്ദം ഉയർത്താത്തത്? നിങ്ങളുടെ പാർട്ടി പ്രവർത്തകനെ നിങ്ങൾ സംരക്ഷിക്കാൻ നോക്കുകയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇപ്പോഴും അതിനുള്ള ഉത്തരം അവിടുത്തെ മുഖ്യമന്ത്രി നൽകിയിട്ടില്ല എന്നുള്ളതാണ്. ഇപ്പൊ വലിയ രീതിയിലുള്ള പ്രതിഷേധം പുള്ളിക്കാരിക്കെതിരെ ഉയർന്നു കഴിഞ്ഞു. ഇതിന് പുള്ളിക്കാർ ഉത്തരം നൽകുന്നില്ല എങ്കിൽ പുള്ളിക്കാരുടെ സീറ്റ് വരെ തെറിക്കുന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ മാറുന്നുള്ളതാണ്. അവിടെയാണ് ഈ കേസിനൊരു ശക്തി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഒരു മെഡിക്കൽ കോളേജിൽ നടന്ന ഒരു ഒറ്റപ്പെട്ട സംഭവം എന്നതിനപ്പുറത്തേക്ക് ഇപ്പോ ഒരു നാഷണൽ ഇഷ്യൂ ആയി മാറി. അതിനപ്പുറത്തേക്ക് ഒരു സംസ്ഥാനത്തിന് മുഖ്യമന്ത്രിയുടെ കസാര വരെ തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഈ വിഷയം മാറി എന്നുള്ളതാണ്. എന്തൊക്കെയായാലും ദുരൂഹതകളിൽ നിന്നും ദുരൂഹതകളിലേക്ക് ഈ കേസ് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ് അല്ലെ? അതിനിടയ്ക്ക് വെസ്റ്റ് ബംഗാളിൽ പഠിച്ച മലയാളിയായിട്ടുള്ള ഒരു ഡോക്ടറുടെ ഒരു കുറിപ്പ് ഇന്നലെ ഫേസ്ബുക്കിൽ ഞാൻ കാണാനിടയായി. പുള്ളിക്കാരൻ ഈ സന്ദീപ് ഘോഷാലിന് കീഴിലൊക്കെ ജോലി ചെയ്ത ഒരാളാണ്. എന്തായാലും പുള്ളിക്കാരന്റെ കുറിപ്പ് നമുക്കൊന്ന് വായിച്ചു നോക്കാം. കൊൽക്കത്തയിൽ ആർ ജി കെ റേപ്പ് മർഡറിനെ പറ്റി എല്ലാം പുറത്തു വരും വരെ ഇതൊന്നും സത്യമാകില്ലെന്ന് വിശ്വസിക്കാൻ മാത്രമേ പറ്റുന്നുള്ളൂ. പ്രിൻസിപ്പൽ സന്ദീപ് ഘോഷിന്റെ പേരിൽ ഇൻസിഡന്റുമായി ബന്ധപ്പെട്ട് ഓരോ വട്ടം കേൾക്കുമ്പോഴും ഇപ്പോഴും സി ബി ഐ പ്രോബ് വരുമ്പോഴും സത്യമാകില്ല എന്ന് അറിയാതെ പറഞ്ഞു പോവുകയാണ്. doctor സന്ദീപ് ഘോഷ് തങ്ങളുടെ M B B S orthopaedics H O D ആയിരുന്നു. കുറച്ച് മണി മൈൻഡഡ് ആയിരുന്നാലും ഇത്രമേൽ കറപ്റ്റഡ് ഒക്കെ ചെയ്തിരുന്നു എന്ന വാർത്ത അവിശ്വസനീയം. ഒരു X or Y out in the world ഒരു ഹെനിയസ് ക്രൈം ചെയ്യുന്നത് നമുക്ക് മനസ്സിലാക്കാം. അത് കുഴപ്പമില്ല എന്നത് കൊണ്ടല്ല, അത്തരം പാരാഫിലിക്സിനെ ഒരുപാട് കണ്ടു കഴിഞ്ഞു, നിർഭയ കേസ് ഉൾപ്പെടെ. എന്നാൽ ഒരു മെഡിക്കൽ കോളേജിലെ സെക്സ് റാക്കറ്റിംഗ് ഗവൺമെന്റ് സപ്ലൈ മറിച്ച് വിറ്റ് ഫിൽത്തി റിച്ച് ആയിക്കൊണ്ടിരിക്കുന്ന ഒരു കൂട്ടം ഡോക്ടേഴ്സിനെതിരെ പോരാടിയ ഒരു പി ജി കുട്ടിയുടെ ഇത്തരത്തിലുള്ള ഒരു ദുരവസ്ഥ, അതും കൂട്ടുകാർ തന്നെ. It's unbelievable. Vijay cinema കഥ പോലെ Sunday C B I brief ചെയ്യുമെന്ന് അറിയുന്നു. സത്യം പുറത്തുവരട്ടെ.
ഇത്രമാത്രം വൾഗറൊന്നും ആയിരിക്കല്ലേ കാര്യങ്ങളെന്ന് ആശിച്ചു പോകുന്നു. ഇതാണ് പുള്ളിക്കാരന്റെ കുറിപ്പ്. ഇതിൽ പുള്ളിക്കാരൻ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു വെക്കുന്നുണ്ട് അല്ലെ? ഈ പറഞ്ഞ സന്ദീപ് ഘോഷ് എന്ന് പറയുന്ന വ്യക്തി പണത്തോട് ആർത്തിയുള്ള വ്യക്തിയാണ്. അതുപോലെ തന്നെ ഈ മരിച്ച പെൺകുട്ടി കാലങ്ങളോളമായി അവിടെ നടന്നുകൊണ്ടിരിക്കുന്ന പല പ്രശ്നങ്ങൾക്കെതിരെയും പ്രതികരിക്കുന്ന ഒരു പെൺകുട്ടിയും കൂടിയാണ് അല്ലെ? ഒരു പക്ഷെ അതെല്ലാം ഒതുക്കി തീർക്കാൻ വേണ്ടി ഈ കോളേജ് അധികൃതർ കളിച്ചൊരു കളിയാണോ ഇത് എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. ഇവിടെ സംശയിക്കാൻ തുടങ്ങി കഴിഞ്ഞാണെങ്കിൽ സംശയത്തിന് ഒരു മാലപ്പടക്കം തന്നെ നമ്മൾ പൊട്ടിക്കേണ്ടി വരും. എവിടേക്ക് എന്തൊക്കെയോ കലങ്ങി തെളിയാനുള്ളത് പോലെ അല്ലെ? ഒന്നും അങ്ങ് വ്യക്തമായി വരുന്നില്ല. എന്തായാലും ഒരു കാര്യം ഉറപ്പാണ്, ഇത് വെറും ഒരു റേപ്പ് കേസ് മാത്രമല്ല, അതിന് പിന്നിൽ ഒരുപാട് കാര്യങ്ങൾ ഈ കേസുമായി ബന്ധപ്പെട്ട് പിണഞ്ഞു കിടപ്പുണ്ട് എന്നുള്ളതാണ്. അതെല്ലാം ഇനി ഭാവിയിൽ ചുരുളഴിയപ്പെടുമെന്ന് നമുക്ക് കരുതാം. അഴിയട്ടെ അല്ലേ, അഴുക തന്നെ വേണം. എന്തായാലും ഇപ്പൊ നിലവിൽ ആറോളം ഊഹാപോഹങ്ങളാണ് ഈ കേസുമായി ബന്ധപ്പെട്ട് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒന്നാമത്തെ എന്ന് പറയുന്നത് ഈ പെൺകുട്ടിയെ ഒന്നിലധികം ആളുകൾ ചേർന്ന് പീഡിപ്പിച്ചു എന്നാണല്ലോ പറയപ്പെടുന്നത്. അപ്പൊ അതിൽ ഒരാൾ ഈ അധികാരികൾക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ആയിരിക്കും. ആ വ്യക്തിയെ പൊളിറ്റിക്കൽ കണക്ഷൻ ഉപയോഗിച്ച് ഇവരെ കവറപ്പ് ചെയ്യാൻ നോക്കുകയാണ്, മറച്ചു വെക്കാൻ നോക്കുകയാണ്. അങ്ങനെ ഒരു റൂമർ ഇപ്പൊ പുറത്തു വരുന്നുണ്ട്. രണ്ടാമത്തേത്, ഈ പെൺകുട്ടി കൂട്ട ബലാത്സംഗത്തിന് ഇരയായെന്ന് പറഞ്ഞിട്ടും പോലീസുകാർ മൗനം പാലിക്കുന്നത് എന്തിനാണത്? ഒരു പക്ഷെ അവർക്ക് വേണ്ടപ്പെട്ട ആരെങ്കിലും ഇതിൽ ഇൻവോൾവ്ഡ് ആയിരിക്കാം അല്ലെ? പിന്നെ മൂന്നാമത്തേത്, ഈ റേപ്പ് കേസുമായി ബന്ധപ്പെട്ട് ഹോസ്പിറ്റൽ അധികൃതർക്കും പ്രിൻസിപ്പൽ അടക്കമുള്ള ഹോസ്പിറ്റൽ അധികൃതർക്ക് ഒരു പങ്കുണ്ട്. അല്ലെങ്കിൽ അവർക്ക് കൃത്യമായി അറിയാം അവിടെ എന്താണ് സംഭവിച്ചതെന്നുള്ളത്. പക്ഷെ എന്തൊക്കെയോ കാരണം കൊണ്ട് അവരത് മറച്ചു വെക്കാൻ ശ്രമിക്കുന്നു. നാല്, ഇപ്പൊ ഈ കേസുമായി അറസ്റ്റ് ചെയ്ത സഞ്ജയ് റോയ് എന്ന് പറയുന്ന വ്യക്തി പുള്ളിക്കാരൻ ഒരു പൊളിറ്റിക്കൽ പാർട്ടി പ്രവർത്തകനാണെന്നാണ് പറയുന്നത്. ഒരു പക്ഷേ പുള്ളിക്കാരന് ഉന്നത തലവുമായി ബന്ധമുണ്ടായിരിക്കാം. ആ ബന്ധം കൊണ്ട് ഈ കേസ് ഒതുക്കി തീർക്കുന്നതാകാം. അങ്ങനെയും ഊഹാപോഹങ്ങൾ പ്രചരിക്കുന്നുണ്ട്. പിന്നെ അഞ്ചാമതായി, ഈ പെൺകുട്ടി കാലങ്ങളോളായി ആ കോളേജിൽ നടക്കുന്ന പല പ്രശ്നങ്ങൾക്കെതിരെയും ശബ്ദമുയർത്തുന്നുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടി തലവേദനയാകുന്നെന്ന് കണ്ടപ്പോ ഹോസ്പിറ്റൽ അധികൃതർ തന്നെ ഈ പെൺകുട്ടിയെ തീർക്കാൻ നോക്കിയതാണെങ്കിലോ, അങ്ങനെയും ചിലർ പറയുന്നുണ്ട്. പിന്നെ ആറാമതായി ജനറൽ ആയിട്ട് തന്നെ പറയുന്ന കാര്യം, നമ്മുടെ നാട്ടിലെ സ്ത്രീകൾക്ക് സുരക്ഷിതമല്ല. ആ സ്ത്രീ സുരക്ഷിതത്തെ ചോദ്യം ചെയ്യുന്ന രീതിയിലുള്ള ഊഹാപോഹങ്ങൾ. പിന്നെ അതിനിടയ്ക്ക് ഓഗസ്റ്റ് പതിനഞ്ചിൽ നടന്ന അറ്റാക്ക്, അതിനെക്കുറിച്ചുള്ള രണ്ട് രീതിയിലുള്ള ഡിബേറ്റുകളാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, ഈ ആക്രമണം നടത്തിയത് സഞ്ജയ് റോയുടെ പാർട്ടിക്കാരായിട്ടുള്ള തൃണമൂൽ കോൺഗ്രസ്സുകാരാണെന്നുള്ളതാണ്. രണ്ട്, ഈ തൃണമൂൽ കോൺഗ്രസ്സുകാരോടുള്ള എതിർപ്പ് തീർക്കാൻ വേണ്ടിയിട്ട്, അവരെ അടിച്ചമർത്താൻ വേണ്ടിയിട്ട് എതിർ പാർട്ടിയുള്ള ആരെങ്കിലും തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഇറങ്ങിയതാകാം അത്. അങ്ങനെ സംഭവിക്കാലോ, ഇവിടുത്തെ പൊളിറ്റിക്സ് അല്ല. അപ്പൊ എല്ലാം കൊണ്ടും ഇപ്പൊ ഈ കേസ് ഇങ്ങനെ മാറി മറിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇപ്പൊ ഇതുമായി ബന്ധപ്പെട്ട് നമുക്കിപ്പോ ഒരു കൺക്ലൂഷനും പറയാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷെ ഒരു കാര്യം ഉറപ്പാണ്, ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു ഹോസ്പിറ്റലിൽ നടന്ന ഒറ്റപ്പെട്ട സംഭവം എന്നതിനപ്പുറത്തേക്ക് ഒരു മുഖ്യമന്ത്രിയുടെ കസാര തെറിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് ഇത് എത്തി എന്നുള്ളതാണ്. എനിവേ, ഇനി ഭാവിയിൽ എന്തൊക്കെ സംഭവിക്കുന്നുള്ളത് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. എന്താണ് ഇതൊക്കെ കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.